നിർമല സീതാരാമൻ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമായി ചർച്ച ചെയ്യണം. എന്താ കാരണം വെച്ചാൽ, നീതി ആയോഗ് ഉൾപ്പെടെയുള്ള അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏജൻസികളാണ് കേരളത്തിന്റെ വ്യവസായ സാഹചര്യത്തെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് അദ്ദേഹം അവരുടെ സഹപ്രവർത്തകനായിട്ടുള്ള പീയൂഷ് ഗോയൽ കേരളത്തിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് ചിന്തിക്കണം. ഏതോ ഘട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യതിയാനത്തെക്കുറിച്ച് വളരെ ബാലിശമായിട്ട് മണിപ്പൂരിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അവർ ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ എത്ര ദയനീയമായ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ധനമന്ത്രി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവരെ സംബന്ധിച്ച് ഇന്നലെ പാർലമെന്റിൽ വിഷയം ഉന്നയിച്ചു. അതായത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ RJDയുടെ നേതാവ് മനോജ് ഝാ, ബീഹാറിൽ നിന്നുള്ള ആൾ, അതുപോലെ തന്നെ നമ്മുടെ JB Mather. Manoj Jha ആരും പറയാതെ തന്നെ അദ്ദേഹം ഈ പറയുന്ന ആശാ വർക്കേഴ്സിന് ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത് കേരളമാണെന്നും കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കണമെന്നും അവർ പറഞ്ഞിരുന്നു.